അയ്യയ്യോ ഇതു പൊല്ലാപ്പായേ, കർഷകനിവിടെ വസിക്കാൻ വയ്യേ. അയ്യയ്യോ ഇതു പൊല്ലാപ്പായേ, കർഷകനിവിടെ വസിക്കാൻ വയ്യേ. അവനുടെ കാർഷിക വിളകളശേഷം വന്യമൃഗങ്ങൾ തിന്നുമുടിച്ചേ. അവനുടെ കാർഷിക വിളകളശേഷം വന്യമൃഗങ്ങൾ തിന്നുമുടിച്ചേ. കാട്ടുമൃഗങ്ങൾ കാടുകൾ വിട്ടി നാട്ടിലിറങ്ങി ടാട്ടകളിപ്പു. കാട്ടുമൃഗങ്ങൾ കാടുകൾ വിട്ടി നാട്ടിലിറങ്ങി ടാട്ടകളിപ്പു. അവരുടെ കേളികളേറി വരുമ്പോൾ നാട്ടിൽ പട്ടിണി പെരുകി വരുന്നേ. അവരുടെ കേളികളേറി വരുമ്പോൾ നാട്ടിൽ പട്ടിണി പെരുകി വരുന്നേ. കപ്പയുമില്ല ചക്കയുമില്ല പ്ലാവിൽ ചക്കകൾ കാൺമാനില്ല. കപ്പയുമില്ല കാച്ചിലുമില്ല പ്ലാവിൽ ചക്കകൾ കാൺമാനില്ല. ചക്കക്കൊമ്പൻ ചില്ലിക്കൊമ്പൻ പടപടയപ്പാ പടയപ്പാ. ചക്കക്കൊമ്പൻ ചില്ലിക്കൊമ്പൻ പടപടയപ്പാ പടയപ്പാ. കർഷകരവരുടെ ഉയിരും സ്വത്തും ഭീതിതമായി വിലയില്ലാതായി. കർഷകരവരുടെ ഉയിരും സ്വത്തും ഭീതിതമായി വിലയില്ലാതായി. നായെ തച്ചാൽ പയ്യെ തച്ചാൽ ഉടനടി കേസുകൾ അനവധിയായി. നായെ തച്ചാൽ പയ്യെ തച്ചാൽ ഉടനടി കേസുകൾ അനവധിയായി. ഓടാൻ പേടി നടക്കാൻ പേടി വണ്ടിയിലേറി പോകാൻ പേടി. ഓടാൻ പേടി നടക്കാൻ പേടി വണ്ടിയിലേറി പോകാൻ പേടി. കരിയുടെ കണ്ണിൽ പെട്ടാനുടനടി പിച്ചിച്ചീന്തും കട്ടായം താൻ. കരിയുടെ കണ്ണിൽ പെട്ടാനുടനടി പിച്ചിച്ചീന്തും കട്ടായം താൻ. കാറുകൾ ലോറികളൊക്കെ മുടിച്ചു യാത്രക്കാരുടെ ജീവനെടുത്തു. കാറുകൾ ലോറികളൊക്കെ മുടിച്ചു യാത്രക്കാരുടെ ജീവനെടുത്തു. വഴിയിൽ വയ്യ കുടിലിൽ വയ്യ കടയുടെ മൂലയിലൊട്ടും വയ്യ. വഴിയിൽ വയ്യ കുടിലിൽ വയ്യ കടയുടെ മൂലയിലൊട്ടും വയ്യ. കടയിൽ കയറി കടയുടെ ഉടമയെ തുമ്പിക്കൈയാൽ തച്ചു പരത്തും. കടയിൽ കയറി കടയുടെ ഉടമയെ തുമ്പിക്കൈയാൽ തച്ചു പരത്തും. അരിക്കൊമ്പൻ അരി ചാക്കുകളോടെ തൂക്കി നടക്കും കൂകി വിളിക്കും. അരിക്കൊമ്പൻ അരി ചാക്കുകളോടെ തൂക്കി നടക്കും കൂക്കി വിളിക്കും. പാടവരമ്പിൽ പന്നിക്കൂട്ടം ഉഴുതുമറിക്കും കേളികളാടും. പാടവരമ്പിൽ പന്നിക്കൂട്ടം ഉഴുതുമറിക്കും കേളികളാടും. കേരമരത്തിൻ കേരമശേഷം വാനരവംശം പന്തുകളിക്കും. കേരമരത്തിൻ കേരമശേഷം വാനരവംശം പന്തുകളിക്കും. അവിടെ ചാടും ഇവിടെ ചാടും നരനെ കണ്ടാൽ കോക്കിറി കാട്ടും. അവിടെ ചാടും ഇവിടെ ചാടും നരനെ കണ്ടാൽ കോക്കിറി കാട്ടും. പ്ലാവിൻ കൊമ്പിൽ ചക്കകൾ കണ്ടാൽ ചക്കക്കൊമ്പൻ കട്ടുമുടിക്കും. പ്ലാവിൻ കൊമ്പിൽ ചക്കകൾ കണ്ടാൽ ചക്കക്കൊമ്പൻ കട്ടുമുടിക്കും. അധികാരികളെ ഭരണക്കാരെ ഇതിനൊരു പോംവഴി കാട്ടിത്തരണേ. അധികാരികളെ ഭരണക്കാരെ ഇതിനൊരു പോംവഴി കാട്ടിത്തരണേ. കർഷകരിവരുടെ വോട്ടും പണവും പെരുകി വരുമ്പോൾ നിങ്ങൾ ചിരിക്കും. കർഷകരിവരുടെ വോട്ടും പണവും പെരുകി വരുമ്പോൾ നിങ്ങൾ ചിരിക്കും. വാഗ്ദാനങ്ങൾ പുഴ പോലൊഴുകും കാര്യം കണ്ടാൽ കണ്ണുകൾ പൂട്ടും. വാഗ്ദാനങ്ങൾ പുഴ പോലൊഴുകും കാര്യം കണ്ടാൽ കണ്ണുകൾ പൂട്ടും. അധ്വാനിക്കും ജനതീവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങൾക്കാകാ. അധ്വാനിക്കും ജനതീവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങൾക്കാകാ. കർഷകരിവരുടെ വിളഭൂമികളിൽ വിളയാടും മൃഗമേതായാലും. കർഷകരിവരുടെ വിളഭൂമികളിൽ വിളയാടും മൃഗമേതായാലും ഉടനടിയവയെ വെടിവെച്ചിടാൻ ചുട്ടുകരിക്കാൻ നിയമം വേണം. ഉടനടിയവയെ വെടിവെച്ചിടാൻ ചുട്ടുകരിക്കാൻ നിയമം വേണം. ഭരണക്കാരുടെ നിരയെ അതുപോൽ പ്രതിപക്ഷത്തിൻ നിരയെ കേൾക്ക. ഭരണക്കാരുടെ നിരയെ അതുപോൽ പ്രതിപക്ഷത്തിൻ നിരയെ കേൾക്ക. കർഷകനേതും ഭയമില്ലാതെ കഴിയാനൊരു വഴി കാട്ടിത്തരണം. കർഷകനേതും ഭയമില്ലാതെ കഴിയാനൊരു വഴി കാട്ടിത്തരണം.